ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ സായിബാബ ടെമ്പിളിൽ പോയൊരു വീഡിയോ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനതിൻ്റെ ലിങ്ക് പിൻ ചെയ്തേക്കാം. അമ്പലത്തിൽ പോയി തൊഴുതിറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ralliah ഡാമിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ഫസ്റ്റ് ടൈമാണ്, ഇവിടെ coonoor വന്നതിന് ശേഷം ഡാമിലേക്ക് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഏട്ടനൊക്കെ ഇതിന് മുന്നേ പോയിട്ടുണ്ട് ഫ്രണ്ട്സായിട്ട്. അപ്പം നമ്മൾ ഫാമിലിയായിട്ട് ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. ഈ അണക്കെട്ടിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരാണിത് പണിഞ്ഞത്. ഏകദേശം 1941-ലാണ് ഈ അണക്കെട്ട് സ്ഥാപിതമായത്. ഈ അമ്പലത്തിൻ്റെ അടുത്തുനിന്നാണെങ്കിൽ ഏകദേശം ഒരു 20-25 മിനിറ്റ് ദൂരമേ ഉള്ളൂ. പക്ഷേ coonoorിൽ നിന്നാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഏകദേശം ഒരു 9 കിലോമീറ്റർ അടുപ്പിച്ചാണ് ഈ ഡാമിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം നിറയെ വലിയ വലിയ വീടുകളാണ് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാർ പണിഞ്ഞ വീടുകളാണ് എല്ലാം. കാണാൻ തന്നെ വളരെ മനോഹരമായിരുന്നു. പോകുന്ന വഴിയിൽ ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ ഇത്. പോകുന്ന വഴിയിലെല്ലാം നമുക്ക് കാട്ടുപോത്തിനെയൊക്കെ കാണാം കേട്ടോ. കാരണം ഇതെന്ന് പറയുന്നത് കുറച്ച് ഉള്ളിലോട്ടായിട്ടാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നേരെ അകത്തേക്ക് പ്രവേശിച്ചു. ഇവിടെ കാണുന്ന ഒരു ചെറിയ വീട്, അത് ഇവിടുത്തെ സെക്യൂരിറ്റിക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ വന്ന സമയത്ത് വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു അവിടെ വിസിറ്റ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഡാമിൻ്റെ വിശേഷങ്ങൾ. പുതിയതായിട്ട് ഈ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.